വയനാട്ടിൽ ഒരു മത്സരം തന്നെ ഉണ്ടായിരുന്നില്ല. വയനാട്ടിൽ നാല് ലക്ഷത്തിൽ കൂടുതൽ വോട്ടിന്റെ ഭൂരിപക്ഷത്തോടു കൂടി ബഹുമാനായ ഞങ്ങളുടെ കോൺഗ്രസിന്റെ എക്കാലത്തെയും പ്രിയപ്പെട്ട നേതാവ് ശ്രീമതി പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ നിന്ന് ജയിച്ചു വരും. അവിടെ നിന്നൊരു മത്സരം പോലും ഇല്ല. സി പി ഐക്ക് പോലും അവിടെ ഒരു മത്സരമുണ്ടെന്ന് തോന്നുന്നില്ല. ബി ജെ പി പോലും ഒരു മത്സരം അവിടെ നടത്തിയിട്ടില്ല. അവിടെ പ്രിയങ്ക ഗാന്ധിക്ക് വോട്ട് ചെയ്യാനുള്ള ഒരവസരം പിന്നെ ബുദ്ധിയുള്ള ഒരു മലയാളികളും ബുദ്ധിയുള്ള ഒരു വോട്ടർമാരും വയനാട്ടിൽ ചെയ്യാതിരിക്കില്ല എന്നാണ് ഞങ്ങൾ കൃത്യമായി തന്നെ വിലയിരുത്തുന്നത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ്, പാലക്കാട് ഞങ്ങളും ബി ജെ പി തമ്മിലാണ് മത്സരം. അവിടെ സി പി എം എന്നുള്ള സാധനം ഇല്ല. ഞാനവിടെ പാലക്കാട് മണ്ഡലത്തിന്റെ വിവിധ കുടുംബയോഗങ്ങളിൽ കൃത്യമായി തന്നെ പങ്കെടുത്തതാണ്. അവിടെ സി പി എമ്മിന്റെ സംഘടനാ ശേഷി ഇത്രയും ദുർബലമായ ഒരു അസംബ്ലി മണ്ഡലം വേറെയില്ല. അവിടെ മത്സരം ബി ജെ പിയുമായിട്ടാണ്. ബി ജെ പിയെ പരസ്യമായിട്ട് എതിർക്കുന്നതിന് പകരം, ബി ജെ പിയെ ദുർബലപ്പെടുത്തുന്നതിന് പകരം ബി ജെ പിക്ക് കൂടി കുറച്ച് ശക്തി പകർന്നു കൊടുത്തുകൊണ്ട് എങ്ങനെയെങ്കിലും കോൺഗ്രസിനെ തീർക്കുക എന്നുള്ള അജണ്ടയുമായിട്ടാണ് കള്ളപ്പണ ഇടപാട് ഉൾപ്പെടെയുള്ള ആരോപണങ്ങളുമായി സി പി എം രംഗത്ത് വന്നത്. സി പി എമ്മും ബി ജെ പിയും തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ടാണ് നേതാക്കന്മാർ രഹസ്യമായിട്ടും പരസ്യമായിട്ടും കുശലം പറഞ്ഞും കെട്ടിപ്പിടിച്ചും ഒരുമിച്ച് നിന്നും ആണ് കോൺഗ്രസിനെ എതിരായി ആരോപണം ഉന്നയിച്ചത്, കോൺഗ്രസിനെ ടാർഗറ്റ് ചെയ്തത്. അവിടെ ബി ജെ പി ജയിക്കട്ടെ, കോൺഗ്രസ് പരാജയപ്പെടട്ടെ എന്നുള്ളതായിരുന്നു അവരുടെ ലൈൻ. ഞാൻ പാലക്കാടും അതുപോലെ തന്നെ പിന്നെ വയനാട്ടിലേക്കും കൂടുതൽ കടന്നു പോകുന്നില്ല, അതിനിയും സംസാരിക്കാൻ സമയമുണ്ട്. ചേലക്കരയിൽ ഞങ്ങളവിടെ തമ്പടിച്ച്, ഞാനവിടെ പിന്നെ ഒരു പാർട്ടിയുടെ ഒരു കേഡർ എന്ന നിലയിൽ തമ്പടിച്ച് പ്രവർത്തിച്ചൊരു സ്ഥലം ചേലക്കരയാണ്. ചേലക്കരയിൽ എഴുതി വെച്ചോ റാഷിദേ, ദേ ഇരുപത്തെട്ട് കൊല്ലത്തിന് ശേഷം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഐക്യ ജനാധിപത്യ മുന്നണി ചേലക്കര മണ്ഡലം തിരിച്ചു പിടിച്ചിരിക്കും. പാലക്കാട് മണ്ഡലത്തിൽ മത്സരമില്ലാന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. പാലക്കാട് മണ്ഡലത്തിൽ ഞങ്ങളുടെ ഞങ്ങൾ പന്ത്രണ്ടായിരത്തിനും പതിനാറായിരത്തിനും മുകളിലുള്ള ഭൂരിപക്ഷത്തിൽ ഞങ്ങൾ ജയിച്ചു വരും. ചേലക്കരയിൽ ഞങ്ങൾക്കുടെ കയ്യിൽ ഇല്ലാത്തൊരു മണ്ഡലമാണ്. അവിടെ ഞങ്ങൾക്ക് സംഘടനാപരമായിട്ട് കുറെ ദൗർബല്യങ്ങളുണ്ടായിരുന്നു, അതെല്ലാം പരിഹരിച്ചു. പ്രചരണത്തിൽ ഇപ്പം ഞങ്ങളാണ് മുമ്പിൽ. ഇരുപത്തെട്ട് കൊല്ലത്തിന് ശേഷം ചേലക്കര മണ്ണിൽ കൈപ്പത്തി വിരിഞ്ഞു വരും. അവിടുത്തെ ഭൂരിപക്ഷം മൂവായിരത്തിനും അയ്യായിരത്തിനും ഇടയിലുള്ള ഭൂരിപക്ഷം ഉണ്ടാകുമെന്നാണ് ഞങ്ങളുടെ പാർട്ടിയുടെ വിലയിരുത്തൽ. ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ ഞങ്ങൾ ചർച്ച ചെയ്തു. അവിടെ ചേലക്കരയിൽ ഇരുപത്തെട്ട് കൊല്ലമായി ഒരു വികസനവും നടത്താത്ത രാധാകൃഷ്ണൻ ഉൾപ്പെടെയുള്ള സി പി എം നേതാക്കന്മാരുടെ വികസനമില്ലായ്മയെ സംബന്ധിച്ച് ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. പി പി ദിവ്യ നടത്തിയ പറഞ്ഞു കൊല്ലൽ, കണ്ണൂരിലെ പ്രകാശൻ ശ്രീ പ്രകാശനോട് ഇരിപ്പുണ്ടല്ലോ, പറഞ്ഞു കൊല്ലൽ, ഇരയോടൊപ്പമാണെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീ ഗോവിന്ദൻ എന്ന് പറയുന്ന M V Govindan party secretary Manjusha എന്ന് പറയപ്പെടുന്ന നവീൻ ബാബുവിന്റെ വീട്ടിൽ പോയി അദ്ദേഹത്തിന്റെ ഭാര്യയെ ആശ്വസിപ്പിച്ച് ഞങ്ങൾ ഇരയോടൊപ്പമാണെന്ന് പറയുകയും ശ്രീ ഗോവിന്ദൻ എന്ന സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ ഭാര്യ പി കെ ശ്യാമള ജാമ്യം കിട്ടുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് നാല് സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗങ്ങളോടൊപ്പം, അതിൽ രണ്ടുപേർ ജില്ലാ സെക്രട്ടറി അംഗങ്ങളാണ്, വനിതാ നേതാക്കന്മാരാണ്, ആ ദിവ്യയെ ജയിലിൽ പോയി സ്വീകരിക്കുന്ന ഒരു ചിത്രമുണ്ട്, അല്ലെങ്കിൽ ജയിലിൽ പോയി കാണുന്ന ഒരു ചിത്രമുണ്ട്. ഗോവിന്ദൻ ഇരയോടൊപ്പവും ഗോവിന്ദന്റെ ഭാര്യ ശ്യാമള, പി കെ ശ്യാമള, ജില്ലാ ജില്ലാ കമ്മിറ്റി അംഗം ദിവ്യയോടൊപ്പം പിന്നെ നിൽക്കുന്ന ഒരു ചിത്രമുണ്ട്. ഞങ്ങൾ അതവിടെ പറയാറുണ്ട്. മൂന്ന്, തൃശൂർ ജില്ലയിലാണ് പൂരം കലക്കിയത്. ആർ എസ് എസിന് ഒത്താശ കൊടുക്കാൻ, ആർ എസ് എസിന്റെ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ A D G P Ajith കുമാറും ആർ എസ് എസിന്റെ മുൻനിര നേതാക്കന്മാരുമായി സംസാരിച്ചുകൊണ്ട് പൂരം കലക്കിയത് സി പി ഐക്ക് പോലും ബോധ്യപ്പെടാത്തത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്യും.
ഓക്കെ,
തീർന്നില്ല, കേക്ക്. ചേലക്കരയിൽ ഞാൻ പോയ സ്ഥലമാണ് അന്തിമഹാകാളൻ ക്ഷേത്രം. അന്തിമഹാകാളൻ ക്ഷേത്രത്തിലെ പൂര ദിവസം പൂരം മുടക്കിയപ്പോ ഒരു പടി പോലും ചെയ്യാത്ത ശ്രീ രാധാകൃഷ്ണൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ, സി പി എം നേതാക്കന്മാർ പൂരം കലക്കി മറിച്ചിട്ടിട്ടുണ്ട്. അതും അവിടെ ചർച്ച ചെയ്യും. ജീവൽ പ്രശ്നങ്ങൾ അറുന്നൂറ്റി ഇരുപത്തഞ്ചിൽ പരം കോളനിയുണ്ട് ചേലക്കരയിൽ. ജീവൽ പ്രശ്നങ്ങൾ നിങ്ങൾ ആലോചിക്കണം. ഞാൻ ആദ്യഘട്ടത്തിൽ ഒരു കാര്യം പറഞ്ഞു തരാം. ആട്ടിൻകൂട്ടിൽ ആദിവാസി കുട്ടി ദിവസങ്ങളോളം താമസിച്ച വിവാദമായ സ്ഥലം ചേലക്കരയിലാണ്. ഒരു വികസനവും നടത്താത്ത ഒരു പ്രാഥമിക ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ കുഴഞ്ഞു വീണാൽ ഒന്ന് ഒരു ചെറിയ ഒരു സൂചി കൊണ്ട് ഒരു ഇഞ്ചക്ഷൻ കൊടുക്കാൻ ഉള്ള ആശുപത്രി ഇല്ലാത്തൊരു മണ്ഡലം. ഇരുപത്തെട്ട് കിലോമീറ്ററുകൾക്കപ്പുറത്ത് പോയി പ്രാഥമിക ചികിത്സ ആരോഗ്യ വകുപ്പ് മന്ത്രിക്ക് കുഴഞ്ഞു വീണാൽ, ഒരു തളർച്ചയുണ്ടായാൽ ഉണ്ടായപ്പോ ഇരുപത് കിലോമീറ്റർ സഞ്ചരിക്കേണ്ടി വന്ന മണ്ഡലത്തിന്റെ അവികസിതയെ സംബന്ധിച്ച് ഞങ്ങൾ ചർച്ച ചെയ്യും. ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞു തരാം. തൃശൂർ പൂരമുണ്ട്. എ ഡി ജി പിയും ആർ എസ് എസും തമ്മിലുള്ള ഒത്തുകളിയുണ്ട്. പോലീസ് ഏമാന്മാർ ആർ എസ് എസിന്റെ സംഘപരിവാറിന്റെ കൊള്ളൂത്തുകാരായി ആഭ്യന്തരം ബി ജെ പിക്ക് വിട്ടുകൊടുത്ത ചരിത്രമുണ്ട്.
ഓക്കെ,
കോൺഗ്രസിനെ ക്ഷീണിപ്പിക്കാൻ അല്ല പറയട്ടെ, അത് ഞാൻ ഒറ്റ ഒറ്റയടിക്ക് പറഞ്ഞു പോട്ടെന്നേ. ഉദ്യോഗസ്ഥന്മാരെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. ഒരു ഉദ്യോഗസ്ഥൻ മുസ്ലിം ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു, ഒരു ഉദ്യോഗസ്ഥൻ വാട്സപ്പിൽ ഹിന്ദു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു, ഗ്രൂപ്പ് ഉണ്ടാക്കി കളിക്കുന്നു, ഹാക്ക് ചെയ്തെന്ന് ആരോപിക്കപ്പെടുന്നു. ഒരു I A S officer മറ്റൊരു I A S ഓഫീസർക്കെതിരായി കൃത്യമായിട്ട് തന്നെ ഷൂട്ട് ഔട്ട് നടത്തുന്നു. നിയന്ത്രിക്കാൻ ആളില്ലാത്ത അവസ്ഥ. സാധാരണക്കാരന്റെ ജീവിതം, വിലക്കയറ്റം, പണമില്ലായ്മ, നികുതി ഭാരങ്ങൾ, അതുപോലെ തന്നെ തൊഴിലില്ലായ്മ, സാധാരണക്കാരന്റെ വസ്തു വിറ്റുപോകാത്ത അവസ്ഥ, കച്ചവടമില്ലാത്ത അവസ്ഥ, പണമില്ലാത്ത അവസ്ഥ, ദാരിദ്ര്യം, പെൻഷൻ കിട്ടാത്ത അവസ്ഥ, വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുന്നത്, സപ്ലൈകോ പൂട്ടിപ്പോയത്, എല്ലാ തരത്തിലുള്ള ക്ഷേമങ്ങളും നില നിലച്ചുപോയൊരു സാഹചര്യം, ജനം വറച്ചട്ടിയിൽ വീണ് വരണ്ടു പോയൊരു കാലഘട്ടം.
ശരി,
മാറ്റം കൂടിയേ തീരൂ. ചേലക്കരയിൽ നിന്ന് തുടങ്ങും. ഞാൻ ഒരു കാര്യം പറഞ്ഞു തരാം. ഒന്നാമത്തെ കാര്യം, ശരി, നമുക്ക് അങ്ങനെ തന്നെ തുടങ്ങാം. അഞ്ഞൂറ്റി ഇരുപതിൽ പരം കോളനി ഉണ്ടല്ലോ സാർ ചേലക്കരയിൽ. രാധാകൃഷ്ണൻ ചേലക്കരയിൽ മന്ത്രിയായിരുന്നല്ലോ. ആ എസ് സി വിദ്യാർത്ഥികളുടെ സ്കോളർഷിപ്പ് പന്ത്രണ്ട് മാസക്കാലമായിട്ട് മുടങ്ങിക്കിടന്നല്ലോ. അവരുടെ ഹോസ്റ്റൽ ഫീ, യൂണിഫോം അലവൻസ്, ആ കുട്ടികളുടെ യാത്രാപ്പടി, അവർക്ക് കൊടുക്കേണ്ട അലവൻസുകൾ ഇതുവരെ നിങ്ങൾ കൊടുത്തില്ലല്ലോ. എന്താ കൊടുക്കാത്തത്?
എസ് സി വിദ്യാർത്ഥികളുടെയും അവരുടെ രക്ഷകർത്താക്കളുടെയും വോട്ട് മാത്രം മതിയോ? അവരുടെ ഉന്നതികളിൽ കയറി പ്രചരണം മാത്രം മതിയോ? എന്താ നിങ്ങൾ കൊടുക്കാത്തത്? ഇതുവരെ നിങ്ങൾ കൊടുത്തിട്ടില്ല. സർക്കാർ ഉദ്യോഗസ്ഥർ നിങ്ങൾക്ക് എന്തിനു വോട്ട് ചെയ്യണം? പതിനെട്ട് ശതമാനം ഡി എ കുടിശ്ശിക അവർക്ക് കൊടുക്കാനുണ്ടെന്ന് മാത്രമല്ല, നിങ്ങൾ ശമ്പള പരിഷ്കരണത്തെ കുറിച്ച് മിണ്ടുന്നുണ്ടോ? നിങ്ങൾക്ക് പെൻഷനെ കുറിച്ച് നിങ്ങൾക്ക് മിണ്ടാൻ പറ്റുമോ? നിങ്ങൾക്ക് ചേലക്കരയിൽ വന്നിട്ട് ലൈഫ് എന്ന് പറയാൻ പറ്റുമോ? ഒന്നാം ഘട്ടം കൊടുത്തതിന് ശേഷം ഇരുപത്തിയൊന്ന് മാസമായിട്ട് നിങ്ങൾ രണ്ടാം ഘട്ടം കൊടുക്കാതെ വെറും ചെളിപ്പുരകളിൽ ടാർപ്പാളം വിരിച്ചു കിടക്കുന്ന പാവങ്ങളുണ്ട് ചേലക്കരയിൽ. നിങ്ങൾക്ക് ലൈഫ് എന്ന് മിണ്ടാൻ പറ്റുമോ? എന്തുകൊണ്ടാണ്? ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. നിങ്ങൾക്ക് വിലക്കയറ്റം എന്ന് പറയാൻ പറ്റുമോ? സവാളയുടെ വില ഇന്ന് തൊണ്ണൂറാണ് സാർ, പാവപ്പെട്ടവനെ ബാധിക്കുന്നതാ. എണ്ണ വില മുന്നൂറ്റി ഇരുപതാണ് സാർ, സാധാരണക്കാരനെ ബാധിക്കുന്നതാ. നിങ്ങൾ ഞങ്ങളെ ഒരു ലിറ്റർ പെട്രോളിന് രണ്ട് രൂപ വെച്ച് സെസ് അടിച്ചു മാറ്റിയല്ലോ. ഇന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ടല്ലോ പാവപ്പെട്ടവനെ. നിങ്ങൾ പറഞ്ഞ് പെൻഷൻ കൊടുക്കാനെന്ന് അഞ്ചു മാസത്തെ പെൻഷൻ കുടിശ്ശികയല്ലേ? എന്ന് കൊടുക്കും? ആര് കൊടുക്കും? ഞങ്ങളുടെ ഇവിടുത്തെ സാധാരണക്കാർ ഉമ്മൻചാണ്ടി സർക്കാർ കൊണ്ടുവന്ന കാര്യം നിങ്ങൾ നിർത്തിയില്ലേ? ഞാൻ ഒരു കാര്യം നിങ്ങളടുത്ത് പറഞ്ഞുതരാം. റൈസ് പാർക്ക് നിങ്ങൾ ബഡ്ജറ്റ് പ്രഖ്യാപിച്ച രാധാകൃഷ്ണന് വേണ്ടി rice park, bio food processing unit, നെല്ല് സംഭരണ കേന്ദ്രം തുടങ്ങിയോ നിങ്ങൾ ചേലക്കരയിൽ? തുടങ്ങിയിട്ടില്ല. നിങ്ങൾക്കറിയോ, നിങ്ങൾ ചേലക്കരയിൽ നിന്ന് മായന്നൂരിലേക്ക് നിങ്ങൾക്ക് റോഡിൽ പോകാൻ പറ്റുമോ? നിങ്ങൾക്ക് ചേലക്കരയിൽ നിന്ന് ദേശമംഗലത്തേക്ക് നേരാമണ്ണം ഒരു നാൽപ്പത് കിലോമീറ്റർ സ്പീഡിൽ പോകാൻ പറ്റുമോ? നല്ല റോഡുണ്ടോ? ഉണ്ടോ? പ്രദീപ് എം എൽ എ ആയിരുന്നല്ലോ, തീർന്നില്ല. നിങ്ങൾക്കറിയാം, ചേലക്കര ബൈപ്പാസ് നിങ്ങൾ സ്ഥലമേറ്റെടുത്തോ ഇതുവരെയായിട്ട്? പ്രഖ്യാപിച്ചാൽ മാത്രം മതിയോ? ചേലക്കരയിൽ കെ എസ് ആർ ടി സിയുടെ ഡിപ്പോ ഇല്ലാത്ത നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ ഏക മണ്ഡലം ചേലക്കരയാണ്. നിങ്ങൾക്ക് എന്റെ സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കാത്തത്? തീർന്നില്ല. ചേലക്കരയിൽ പിന്നെ മുപ്പത്തിരണ്ടിൽ പരം മേൽപ്പാലങ്ങൾ പണിയുമെന്ന് പറഞ്ഞല്ലോ നിങ്ങളുടെ പ്രദീപും രാധാകൃഷ്ണനും കൂടി പറഞ്ഞല്ലോ. ഒരെണ്ണത്തിന് സ്ഥലം ഏറ്റെടുത്തോ? ഒരു രൂപ അനുവദിച്ചോ? ഇല്ലല്ലോ, ഇല്ല. നിങ്ങൾക്കറിയോ, വാഴാലക്കാവ് കുടിവെള്ള പദ്ധതി, ആയിരക്കണക്കിന് ആളുകൾക്ക് കുടിവെള്ളം കൊടുക്കേണ്ട പദ്ധതി തുടങ്ങണ പോട്ടെ, സ്ഥലമേറ്റെടുക്കുന്ന പോട്ടെ, ഒരു കല്ലിട്ടോ നിങ്ങൾ? ഇട്ടോ നിങ്ങൾ ചേലക്കരയിൽ? ഇട്ടിട്ടില്ല. നിങ്ങൾക്കറിയോ, ഈ പിന്നെ താലൂക്ക് ആശുപത്രി, അവിടെ ഒരു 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 ഇ സി ജി എടുക്കാൻ ഒരു സൗകര്യമുണ്ടോ? ഒരു കുട്ടി, ഒരു ഒരു ദളിത് കുട്ടിക്ക് പ്രസവിക്കണം, സൗകര്യമുണ്ടോ നിങ്ങളുടെ ചേലക്കരയിലെ താലൂക്ക് ആശുപത്രിയിൽ? താലൂക്ക് ആശുപത്രിയിൽ നിന്ന് ബോർഡ് മാറ്റിയാൽ മതിയോ? മതിയോ? നിങ്ങളുടെ മന്ത്രി കുഴഞ്ഞു വീണപ്പോ തൃശ്ശൂർ എടുത്തോണ്ട് പോയിട്ട് വന്നു. ചേലക്കരയിൽ സർക്കാർ ആശുപത്രിയില്ല. നമ്പർ വൺ കേരളമാണ് സാർ. ഒരു കപ്പിത്താനുണ്ട് സാർ, ഉലയാതെ കാക്കാൻ പ്രസംഗിച്ച മന്ത്രി എടുത്തോണ്ട് പോയി ചേലക്കരയിൽ. ഒരു ആശുപത്രി നേരാവണ്ണമില്ല. നിങ്ങൾക്കറിയോ, ഫ്ലഡ് ലൈറ്റുകളുടെ വെളിച്ചത്തിൽ നടത്തേണ്ട മത്സരം, ഫ്ലഡ് ലൈറ്റുകളുടെ ഇതിൽ നടത്തേണ്ട മത്സരം മൊബൈൽ ഫോണുകളുടെ വെട്ടത്തിൽ നടത്തിയ കളിസ്ഥലങ്ങൾ ഉള്ള ഏക സ്ഥലം ചേലക്കരയാ. നല്ലൊരു കളിസ്ഥലമില്ല. തീർന്നില്ല. വെറ്റിനറി കോംപ്ലക്സ് നിങ്ങളുടെ വാഗ്ദാനമായിരുന്നില്ലേ? രാധാകൃഷ്ണന്റെയും ഈ പറഞ്ഞ ആളുടെയൊക്കെ വാഗ്ദാനമായിരുന്നില്ലേ വെറ്റിനറി കോംപ്ലക്സ്? ഒരു ഒരു കല്ലിടാൻ നിങ്ങൾ കഴിഞ്ഞോ ഇതുവരെയായിട്ട്? കഴിഞ്ഞില്ലല്ലോ, കഴിഞ്ഞിട്ടില്ല. നിങ്ങൾക്കറിയോ, ചെറിയ പിന്നെ പിന്നെ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് തലശ്ശേരിയിലും പിന്നെ കൊടിയേരിയുടെ തലശ്ശേരിയിലും വി എസ് അച്യുതാനന്ദന്റെ മലമ്പുഴയിലും രാധാകൃഷ്ണന്റെ ചേലക്കരയിലും ഉമ്മൻചാണ്ടി അനുവദിച്ചു arts and science college.
Okay
ആ കോളേജിലേക്ക് നിങ്ങൾ പോകണം. അല്ല പറയട്ടെ, സയൻസ് വിഷയങ്ങൾ ഒരെണ്ണം തുടങ്ങാൻ നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടോ? വർഷം പത്തായല്ലോ സർ. തള്ളിയാ പോരാ, ചേലക്കരയിലെ ജനങ്ങൾ തിരിച്ചറിയും. ചേലക്കര നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ ഏറ്റവും അവികസിതമായ മണ്ഡലം. ഈ പാവപ്പെട്ട ദളിത് പിന്നെ കുടുംബങ്ങൾ താമസിക്കുന്ന കോളനികളുടെ പേര് ഉന്നതി എന്നിട്ടാൽ മാറ്റമുണ്ടാവില്ല സാർ. അവർക്ക് പെൻഷൻ കൊടുക്ക്, സ്കോളർഷിപ്പ് കൊടുക്ക്, അലവൻസുകൾ പിടിച്ചു കൊടുക്ക്. ഇനി തീർന്നില്ല. നിങ്ങൾക്കറിയാം ഈ പിന്നെ പിന്നെ ഈ നിങ്ങൾ കുറെ കാര്യങ്ങൾ ഇവിടെ ഇവിടെ പറഞ്ഞു. അപ്പൊ ഗവൺമെന്റിനെ സംബന്ധിച്ച് ഇതാണ്. രണ്ട്, നിങ്ങൾക്ക് ഇവിടെ തൃശ്ശൂർ ജില്ലയിൽ പോയിട്ട് തൃശ്ശൂർ ജില്ലയിൽ എവിടെയെങ്കിലും കരുവണ്ണൂർ പിന്നെ ബാങ്കുമായി ബന്ധപ്പെട്ട നാനൂറ് കോടി രൂപയുടെ കൊള്ള ഒരു വാക്ക് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? തൃശ്ശൂർ പൂരം കലക്കി A D G P Ajith Kumar ഹൊസബലയെ കണ്ടതും ആർ എസ് എസിന്റെ ഹൊസബലയെ കണ്ടിട്ടും അറുപത് ദിവസക്കാലത്തോളം മുഖ്യമന്ത്രി പിടിച്ചു നിർത്തിയതും എ ഡി ജി പി മകളുടെ കേസിൽ രക്ഷിക്കാൻ വേണ്ടി ദൂത് പോയത് കൊണ്ടെന്ന് അറിയാത്തത് ആരാണ് സാർ? ദിവ്യയോടൊപ്പം നിങ്ങളുടെ നിങ്ങളുടെ നേതാക്കന്മാർ ജയിലിൽ സന്ദർശിക്കാൻ നിൽക്കുന്ന ഒരു ചിത്രവും അതേ നേതാവിന്റെ ഭർത്താവ് സംസ്ഥാന സെക്രട്ടറി മഞ്ജുഷ എന്ന് പറയപ്പെടുന്ന നവീൻ ബാബുവിന്റെ ഭാര്യയെ ആശ്വസിപ്പിക്കാൻ നിൽക്കുന്ന രണ്ട് ചിത്രങ്ങൾ കൂട്ടി വായിച്ചാൽ അപ്പോഴറിയാം സി പി എമ്മിന്റെ വൈരുദ്ധ്യാത്മക ഭൗതികവാദം. നിങ്ങൾ ഇരയോടൊപ്പമല്ല സാർ. ഞങ്ങളെപ്പോലുള്ളവർ, ചേലക്കരയിലുള്ളവർ, പാലക്കാട്ടുള്ളവർ പണമില്ലാതെ, കയ്യിൽ കാശില്ലാതെ, കച്ചവടം നടക്കാതെ, ബിസിനസ് നടക്കാതെ, ഭൂമി വിൽക്കാൻ പറ്റാതെ, ഭൂമി വാങ്ങാൻ പറ്റാതെ, ഈ സകല മേഖലയിലും പണമില്ലാതെ തകർന്നു കൊണ്ടിരിക്കുമ്പോൾ ഒരാളുടെ മകള് മാത്രം മാസപ്പടി വാങ്ങിച്ച് എ സി റൂമിനകത്ത് സൂഹിക്കുന്നുണ്ടല്ലോ. അതിനെ ചൊല്ലിയല്ലേ എസ് എഫ് ഐ എസ് വന്നത്? അതിനെ ചൊല്ലിയല്ലേ പൂരം കലക്കാൻ കൂട്ടിരുന്നത്? അതിനെ ചൊല്ലിയല്ലേ ആർ എസ് എസിനെ കണ്ടത്? നിങ്ങൾ നേരത്തെ പറഞ്ഞു ബി ജെ പിയുമായി ഞങ്ങൾക്ക് ബന്ധമില്ല. കെയ്സൻ എന്ന ഏജൻസി, അടുത്തിരുന്നത് ടി കെ ദേവകുമാറിന്റെ മകൻ സുബ്രഹ്മണ്യൻ, അപ്പുറത്തിരുന്നത് ചന്ദ്രശേഖരൻ എന്ന് പറയപ്പെടുന്ന ശശി തരൂരിനെതിരെ മത്സരിച്ച ബി ജെ പിയുടെ മുൻ കേന്ദ്രമന്ത്രിയുടെ ടെലികമ്മ്യൂണിക്കേഷൻ മേധാവി അടുത്തിരുത്തി ഒരു സമുദായത്തെയും ഒരു ജില്ലയെയും നിങ്ങൾ അവഹേളിച്ചില്ലേ? ഇവിടെ ചർച്ച ചെയ്യും. ഞാൻ ചോദിച്ചു തരാം, പിണറായി വിജയൻ ഈ റിയാസ് സംസ്ഥാന സെക്രട്ടറി ആയതിന് സംസ്ഥാന സെക്രട്ടറി മെമ്പറായതിനു ശേഷം, റിയാസ് ഒരേ സമയം മന്ത്രിയും സെക്രട്ടറി മെമ്പറായതിനു ശേഷം പി വി അൻവർ പറയുന്നു ജി സുധാകരനെ ഒതുക്കുന്നു, ഐസക്കിനെ ഒതുക്കി പത്തനംതിട്ട ലോക്സഭയിലേക്ക് ശ്രമിക്കുന്നു, കെ കെ ശൈലജ മുഖ്യമന്ത്രിയായിട്ട് കാൻഡിഡേറ്റ് ആയിട്ട് വരുമെന്ന് കാണുമ്പോ പിന്നെ വടകരയെന്ന് പാർലമെന്റിലേക്ക് അയക്കാൻ ശ്രമിക്കുന്നു, രാധാകൃഷ്ണനെ അയക്കുന്നു, ജി സുധാകരനെ ഒതുക്കുന്നു, എം എ ബേബിയെ ഇങ്ങോട്ട് വരാതാക്കുന്നു, സുരേഷ് കുറുപ്പിനെ വീട്ടിലിരുത്തുന്നു. എണ്ണപ്പെട്ട തലയെടുപ്പുള്ള അത്യാവശ്യം ക്വാളിറ്റിയുള്ള നാട്ടിൽ ആളുകൾ കണ്ടാൽ മാനിക്കുന്ന എല്ലാവരെയും വീട്ടിലിരുത്തി ഞാനും എന്റെ മരുമകനും മാത്രം മതി എന്നാണോ? അത് ചർച്ചയാവും. അത് രാധാകൃഷ്ണൻ ഉണ്ടെങ്കിൽ രാധാകൃഷ്ണന്റെ പേര് മാത്യു കുഴൽനാടൻ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ഞങ്ങൾ ഉയർത്തി കാണിക്കുന്നത് എന്താണ്? തൃശൂർ പൂരം കലക്കിയത്, കരുവണ്ണൂരിലെ നാനൂറ് കോടി രൂപയുടെ സഖാക്കന്മാർ ബാങ്ക് കൊള്ളയടിച്ച് പാർട്ടി ഓഫീസ് പണിതത്, പാർട്ടിയുടെ അക്കൗണ്ടിൽ കൊണ്ടുവന്ന് ഒമ്പത് അക്കൗണ്ടിൽ കൊണ്ടുവന്ന് പണം നിക്ഷേപിച്ചത്, ഈ പാവപ്പെട്ട നവൻജി പിന്നെ പിന്നെ എ ഡി എമ്മിനെ കൊന്നത്, കൊന്നിട്ട് അവിടെ പോയിരുന്ന് കരഞ്ഞത്, കരഞ്ഞിട്ട് ജയിലിൽ പോയിട്ട് ഭാര്യയെ വിട്ട് സന്ദർശിപ്പിച്ചത്, നാട്ടിൽ മുഴുവൻ തകർന്നത്, ലൈഫ് മിഷന്റെ ആളുകളുടെ മുഴുവൻ പേരുടെയും ആനുകൂല്യങ്ങൾ തടഞ്ഞു വെച്ചത്, ക്യാൻസർ ചികിത്സാ പദ്ധതി നിലച്ചത്, മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യം, മുഖ്യമന്ത്രിയുടെ മകളുടെ മാസപ്പടി, നാട്ടുകാർക്ക് ജീവിക്കാൻ പറ്റാത്ത വിലക്കയറ്റം, നികുതി ഭാരം, നികുതി കൊള്ള, പെൻഷൻ അഞ്ചു മാസത്തെ കുടിശ്ശിക തടഞ്ഞു വച്ചിരിക്കപ്പെട്ടിരിക്കുന്നത്, എസ് സി എസ് ടി വിദ്യാർത്ഥികളുടെ ആനുകൂല്യങ്ങൾ പതിനാറ് മാസമായി തടഞ്ഞു വെച്ചിരിക്കുന്നത്, കുത്താമ്പള്ളിയിലെ ഈ ഈ കുത്താമ്പുള്ളി ഉൾപ്പെടെയുള്ള നെയ്ത്ത് തൊഴിലാളികളുടെ ആനുകൂല്യങ്ങൾ തടഞ്ഞു വെച്ചിരിക്കുന്നത്, സകലതും ഇതെല്ലാം ചർച്ചയാവും.
ഓക്കെ, എണ്ണിയല്ലോ, നേരത്തെ എണ്ണി എണ്ണി ഈ ആരോപണങ്ങളൊക്കെ നേരത്തെ എണ്ണി ഷഫീർ. അതുകൊണ്ട് ഇതൊക്കെ ചർച്ചയാകും, ഇതൊക്കെയാണ് യു ഡി എഫ് ഉയർത്തിയത് എന്ന്. ശരി, അപ്പം ഭരണം വിലയിരുത്തപ്പെടും, പിണറായി വിജയൻ സർക്കാർ വിചാരണ ചെയ്യപ്പെടും ഈ ഉപതെരഞ്ഞെടുപ്പിൽ എന്ന്.
നിങ്ങൾ എഴുതി വെച്ചോ സാർ.
ശരി.